തലവേദന ഉണ്ടായിട്ടും കഷ്ടപ്പെട്ട് റീൽസ് ഒക്കെ കാണുന്ന നിങ്ങൾ ആദ്യം ഒന്ന് കമന്റ് ചെയ്യുക. നിങ്ങളുടെ തലവേദന ദേ ഇവിടെയാണ് വരുന്നതെന്നുണ്ടെങ്കിൽ ഒന്നുമില്ല, വെറും ടെൻഷൻ, ടെൻഷൻ അടിച്ച് ടെൻഷൻ അടിച്ചിട്ടുണ്ടാക്കുന്ന ടെൻഷൻ ഹെഡേക്ക് ആണ്. ഇനി അതിന്റെ കൂടെ തന്നെ നിങ്ങൾക്ക് ഒരു ബാൻഡ് വലിഞ്ഞു മുറുക്കിയ ഒരു സെൻസേഷൻ കൂടി ഉണ്ടെന്നുണ്ടെങ്കിൽ അതാണ് സ്ട്രെസ് ഹെഡേക്ക് എന്ന് പറയുന്നത്. ചിലപ്പോൾ ലവേഴ്സിനോടുള്ള ഫൈറ്റോ അതല്ലെങ്കിൽ വീട്ടിൽ ഭാര്യമാരോടുള്ള ഫൈറ്റോ ഒക്കെ ആവാം അതിന്റെ കാരണം. ഓക്കെ, ഇനി അടുത്തൊരു ടൈപ്പ് ഇതേ ഒരു സൈഡിൽ മാത്രമേ നിങ്ങൾക്ക് വരുന്നുള്ളൂ, അതാണ് നമ്മുടെ മൈഗ്രെയിൻ ഹെഡേക്ക് എന്ന് പറയുന്നത്. അതുപോലെ തന്നെ അടുത്തൊരു വെറൈറ്റി ഇതേ ഇവിടൊക്കെ തൊടുന്ന സമയത്ത്, നമ്മുടെ സൈനസിലൊക്കെ തൊടുന്ന സമയത്ത് വേദന ഉണ്ട്, അതിനോട് കൂടി ഹെഡേക്ക് ആണെങ്കിൽ അത് സൈനസ് ഹെഡേക്ക് ആണ്. ഇനി അതുപോലെ തന്നെ ഒരു കണ്ണ് മാത്രം, നമ്മൾ കോമഡിയിലൊക്കെ പറയുന്ന പോലെ കണ്ണ് പഴുത്ത് ചീഞ്ഞിരിക്കുക സാറേ, അത് ആ രീതിയിൽ വരുന്ന ഹെഡേക്ക് ആണെന്നുണ്ടെങ്കിൽ അതാണ് ക്ലസ്റ്റർ ഹെഡേക്ക്. അതല്ലെങ്കിൽ സൂയിസൈഡൽ ഹെഡേക്ക്, തലവേദന വന്ന് എടുത്ത് സൂയിസൈഡ് ചെയ്യാൻ തോന്നും, അത്ര വേദനയാവും. ഇനി അടുത്തൊരു വെറൈറ്റി ആണെന്ന് പറയുന്നത് ഇത് ഇവിടെ വരുന്ന തലവേദന. അപ്പൊ ഇവിടെ വേദന വരികയാണെന്നുണ്ടെങ്കിൽ പ്രധാനമായിട്ടും നമ്മുടെ സ്പൈനിന്റെ പ്രശ്നം, അതല്ലെങ്കിൽ കണ്ണിന്റെ കാഴ്ച ഈ ഫോണൊക്കെ കണ്ട് അടിച്ചു പോയിട്ടുണ്ട്, അതൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കുക. ഇനി ഇവിടെയാണ് നിങ്ങൾക്ക് വേദന വരുന്നതെന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ ജോയിന്റ് ആണ്, ടെമ്പോറോമാൻഡിബുലർ ജോയിന്റിൽ വരുന്ന വേദനയാണ് നിങ്ങൾ ഓർത്തിരിക്കുക. ഇനി ചില ആളുകളുണ്ട് തലവേദന അല്ലേ അങ്ങ് നിസ്സാരമായിട്ട് അങ്ങ് കളഞ്ഞേക്കാന്ന് വിചാരിക്കും. ചിലപ്പോ എന്ത് ചെയ്യും, ബ്രെയിനിലൊക്കെ ഒന്ന് ട്യൂമർ കൊണ്ടുവന്ന വേദനയാവും. അപ്പൊ വളരെ പെട്ടെന്ന് വരുന്ന നല്ല അസഹനീയമായിട്ടുള്ള നല്ല കാഠിന്യത്തോടു കൂടിയുള്ള തലവേദനയാണെന്നുണ്ടെങ്കിൽ നിർബന്ധമായിട്ടും ഡോക്ടറെ കാണിക്കണം. അപ്പൊ നമ്മളിപ്പോ പറഞ്ഞ ഏത് വെറൈറ്റി തലവേദന ആയിക്കോട്ടെ, നിങ്ങൾക്ക് ധൈര്യമായിട്ട് ഞങ്ങളെ കൺസൾട്ട് ചെയ്യാം. പൂർണ്ണമായിട്ടും മാറ്റിയെടുക്കാവുന്ന ഒരു പ്രശ്നം മാത്രമേ ഉള്ളൂ അത്.